തോമസ് കുട്ടിയുടെ തോമസും ഞാനും തമ്മിലുള്ള ഒരു ബന്ധത്തിനെ കുറിച്ച് പറയുമ്പോൾ തോമസ് എൻ്റെ ശിഷ്യനല്ല കാരണം ഞാൻ അസിസ്റ്റൻ്റ് ആയിരിക്കുന്ന സമയത്ത് തന്നെ എൻ്റെ കൂടെ ജോയിൻ ചെയ്ത് ഞങ്ങൾ ഒരുമിച്ച് ഒരു ടീമായിട്ട് വർക്ക് ചെയ്ത് വന്ന ഒരാളാണ് എനിക്ക് അതിന് ഇപ്പോൾ ഇപ്പത് വർഷത്തിൻ്റെ പഴക്കം കൊണ്ട് എന്ന സിനിമയിലാണ് ഞങ്ങൾ ഞാൻ അസോസിയേറ്റും എൻ്റെ തൊട്ട് പിന്നെ തോമസൊക്കെ വർക്ക് ചെയ്യുന്നു പിന്നീട് ഞാൻ ആഴ്ചയിലേക്ക് എത്തിയപ്പോൾ തന്നാത്രയിലൂടെ പളങ്ക് ഈ സിനിമകളിലൊക്കെ എന്നോടൊപ്പം യാത്ര ചെയ്തിട്ടുള്ളതാണ് അപ്പം തോമസിൻ്റെ ഓരോ ചെറിയ ചലനങ്ങളും ഈവെന്തോ ആടുജീവിതത്തിൽ പോലും ഞങ്ങൾ ഒരു രണ്ട് മാസം കോവിഡിൻ്റെ ഒരു ക്വാറൻ്റൈനിൽ കടന്നപ്പോഴും ആ സമയത്ത് ഉണ്ടായിരുന്നു എന്നുള്ളത് ഇവിടെ ഓർക്കുകയാണ് തോമസിൻ്റെ ഒരു ഒരു നല്ലൊരു പ്രോജക്റ്റ് കാരണം തോമസ് ചെയ്യുന്ന എല്ലാ സിനിമയുടെയും കഥകളെക്കുറിച്ച് എൻ്റെ ഇപ്പോൾ സംസാരിക്കാറുണ്ട് പ്രത്യേകിച്ച് ഞാനും ഈ പേര് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിങ്ങായിട്ട് തോന്നി കാരണം നമ്മൾ നമ്മുടെ മലയാളം നമ്മൾ സംസാരിക്കുകയും എഴുതുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ഈ അക്ഷരം എങ്ങനെയാണ് നമ്മൾ സംസാ പ്രൊനൗൺസ് ചെയ്യേണ്ടത് എന്നുള്ളത് പലരും മറന്നുപോയിട്ടുണ്ടാകുന്നതാണ് ഒരു സത്യം എന്ന് പറയുന്നത് അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു എവിടെ പോയാലും ആ എന്നുള്ള സൗണ്ടിങ് ഭയങ്കരമായിട്ട് ആൾക്കാരിലേക്ക് എത്തിക്കുന്നുണ്ട് അതാരം കുഴപ്പമില്ല കാരണം നമ്മൾ ചില ച ചില കാര്യങ്ങൾ അപൂർവമായിട്ട് ഉപയോഗിക്കുന്നുണ്ട് അപ്പം അതുതന്നെ ഇപ്പോൾ ഒരു അമ്മ എന്നുള്ള ഇതിലേക്ക് എത്തുന്നു എന്ന് പറയുന്ന ഒരു വലിയൊരു അനുഗ്രഹമായിട്ട് തോന്നുന്നുണ്ട് എനിക്ക് ഈ സിനിമയിലെ ഗോപി ഗോപി ഞാനുമായിട്ട് ഒരുപാട് ബന്ധങ്ങളുണ്ട് കാരണം കൽക്കട്ട ന്യൂസിൻ്റെ റെക്കോർഡിങ്ങിൻ്റെ ഒരു മുഖ്യ ധാര ചേർന്ന് നിന്നതാണ് അപ്പം നമ്മൾ ഗൗരയുടെ മനോഹരമായ പാട്ടുകൾ അതിനിവിടെ അനാവരണം ചെയ്യുന്നു എന്ന് പറയുന്നതും വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ് അപ്പം ഇത് നമുക്കൊരു വേറൊരു ടീമിലെല്ലാം എൻ്റെ ഒരു ടീമിൽ തന്നെ നിന്ന് ഇതെല്ലാം അനുഭവിക്കുന്നതായിട്ടാണ് തോന്നുന്നത് വെറും നമ്മൾ വിചാരിക്കും ഒരു ക്ലാസിക് സിനിമകൾക്ക് അല്ലെങ്കിൽ ഒരു സീരിയസ് സിനിമകൾക്ക് നമ്മുടെ ഈ ഈ തലമുറയിൽ സ്ഥാനമില്ലേ എന്ന് ഞാനും ഭയപ്പെട്ടിട്ടുണ്ട് കാരണം ആടുജീവിതമൊക്കെ വരുമ്പോൾ എത്ര ഒരു ക്ലാസിക് സ്വഭാവമുള്ള സിനിമ പുതിയ ജനറേഷൻ കാണുവോ പക്ഷെ അങ്ങനെയല്ല എന്ന് തെളിയിച്ച ഒരു സിനിമയാണ് എന്ന് പറഞ്ഞതുപോലെ തന്നെ പലപ്പോഴും നമുക്ക് അച്ഛനോടും അമ്മയോടും സഹോദരങ്ങളോടും ബന്ധങ്ങളിൽ നമ്മൾ ഒരുപാട് വിശ്വസിക്കുന്നവരാണ് മലയാളികൾ അപ്പോൾ അത്തരത്തിലുള്ള ബന്ധങ്ങൾക്ക് ഒരുപാട് പ്രാധാന്യം നൽകുന്നതാണ് ഈ സിനിമ എന്നുള്ളത് എൻ്റെ ഒരു എൻ്റെ ഒരു ഔട്ട്ലൈനിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് അത് ഇത്തരം സിനിമകളെ പ്രോത്സാഹിപ്പിക്കുക എന്ന് പറയുന്നത് ഓരോരുത്തരുടെയും വ്യക്തിപരമായ ആവശ്യപ്പെടിയാണ് കാരണം നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ഗ്രന്ഥങ്ങളെയൊക്കെ കുറച്ചും കൂടെ ചേർത്ത് വയ്ക്കുവാനായിട്ട് സിനിമയ്ക്ക് കഴിയും എന്നുള്ളത് ശക്തമായി നമ്മൾ തെളിയിക്കുന്നുണ്ട് അല്ലേ നമ്മളെ സിനിമ കാണുമ്പോൾ ചിരിക്കുന്നു കരയുന്നു എന്നൊക്കെ പറയുന്നത് നമ്മൾ ആ സിനിമയിലേക്ക് ചേർന്ന് നോക്കുമ്പോഴാണ് അങ്ങനെ ചേർന്ന് ഒരിക്കലും തിയേറ്ററിൽ ഉപേക്ഷിക്കപ്പെടുന്നതായിരിക്കരുടെ ആ അതുകൊണ്ട് അതിന് എല്ലാവിധമായ ആശംസകളുമാണ് പ്രത്യേകിച്ച് തോമസിൻ്റെയും ടീമിൻ്റെയും ഗോപിയുടെയും ഒക്കെ ഈ നല്ല സംരംഭത്തിന് എല്ലാവിധമായ ആശംസകളും അറിയിക്കുകയാണ് താങ്ക് യു